തൃക്കരിപ്പൂർ കാരോളത്തെ അസ്ഫാക്കിന് ഇനി ഇലക്ട്രിക് സൈക്കിളിൽ വിദ്യാലയത്തിലെത്താം. ഇളമ്പച്ചി ഗുരു ചന്തുപണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നാണ് അസ്ഫാക്കിന്റെ ഏറെക്കാലത്തെ ആഗ്രഹം സാധ്യമാക്കിയത്. This news sponsored by
Boby Chemmanur International Jewellers.
Elambachi Guru Chanthupanicker സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന അസ്ഫാഖ് പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥിയാണ്. മുച്ചക്ര സൈക്കിളിൽ വളരെ പ്രയാസപ്പെട്ട് സ്കൂളിലെത്തുന്ന അഷ്ഫാഖിന്റെ നീണ്ടകാലത്തെ ആഗ്രഹമാണ് സ്വന്തമായൊരു ഇലക്ട്രിക് സൈക്കിൾ വേണമെന്നത്. തന്റെ ഈ ആഗ്രഹം പലപ്പോഴായി ഇവൻ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായ ഷാനിബയെ അറിയിച്ചിരുന്നു. തുടർന്നാണ് സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി TMV മുരളീധരനും മുൻ PTA പ്രസിഡന്റും പൂർവ്വ വിദ്യാർത്ഥിയുമായ P പ്രസാദും ഇതിനായി മുന്നിട്ടിറങ്ങിയത്.
കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ആ കുട്ടിയുടെ ഒരുപാട് കാലത്തെ ആഗ്രഹം ഇന്ന് സാധിക്കുകയാണ്. ഈ ഒരു ആവശ്യവുമായി നമ്മുടെ മുൻ PTA president Shri പ്രസാദിനെ സമീപിച്ചപ്പോൾ പ്രസാദ് 1994 SSLC ബാച്ചിൽ ഈ വിഷയം അവതരിപ്പിക്കുകയും ആ ബാച്ചിൽ നിന്ന് വളരെ ഏറെ പോസിറ്റീവായ ഒരു പ്രതികരണമാണ് ലഭിച്ചത്. ആ കൂട്ടത്തിലെ ഒരു വിദ്യാർത്ഥിയുടെ മകൾ, എൻ്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥിനി കൂടിയായ നൂർ ഫാത്തിമ എന്ന കുട്ടി തനിക്ക് കിട്ടിയ സ്കോളർഷിപ്പ് തുകയിൽ നിന്ന് 12,000 രൂപ ഈ പരിപാടിക്ക് സംഭാവന ചെയ്യേണ്ടത് വളരെയേറെ അഭിമാനകരമായ അനുകരണീയമായ ഒരു പ്രവർത്തനമാണ് അന്ന് അവിടെ കണ്ടത്. തുടർന്ന് ഈ വിദ്യാലയത്തിലെ അധ്യാപകർ എല്ലാവരും വളരെ സന്തോഷത്തോടെ ഈ കാര്യം ഏറ്റെടുത്തപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച 68,000 രൂപ എന്ന ഒരു വലിയ ലക്ഷ്യം വളരെ എളുപ്പത്തിൽ നമുക്ക് മറികടക്കാൻ സാധിച്ചു.
പ്രസാദിന്റെ നേതൃത്വത്തിൽ സ്കൂളിലെ 94 SSLC batch 30,000-ത്തോളം രൂപ സമാഹരിച്ചു. ബാച്ച് അംഗം സുലേഖയുടെ മകൾ ഇതിനായി സ്കോളർഷിപ്പ് തുകയിൽ നിന്നും 12,000 രൂപ നീക്കിവെച്ചു. 38,000 രൂപ അധ്യാപകരും നൽകിയതോടെ അഷ്ഫാഖിന്റെ സ്കൂൾ യാത്ര ആയാസരഹിതമായി. സ്കൂളിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത സിനിമാ താരം PP Kunhikrishnan പ്രധാനാധ്യാപകൻ VKP Abdul ജബ്ബാറിന് സൈക്കിൾ കൈമാറി.
ഇവിടെ പഠിച്ചുകൊണ്ടിരുന്ന ഒരു വിദ്യാർത്ഥിനി അവരുടെ സമ്പാദ്യം ഈ നല്ല കാര്യത്തിന് വേണ്ടി നൽകാമെന്ന് തീരുമാനിച്ച ആ കുട്ടിക്ക് ഒരു കയ്യടി കൊടുക്കാം. അവരുണ്ടോ അടുത്തെവിടെയെങ്കിലും? ആ കുഞ്ഞിവിടെ ഉണ്ടാ?
PTA president KP Kamalakshan, principal in charge Muhammad Akram, staff secretary TMV Muraleedharan, SMC chairman EV Ganesan, വികസന സമിതി ചെയർമാൻ K Ravi തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Cheruvathur.